തൃശൂർ മെഡിക്കൽ കോളേജിൽ ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ നിന്ന രോഗിയെ തെരുവുനായ കടിച്ചു. മുത്തു എന്ന രോഗിക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഫാർമസിയോട് ചേർന്ന് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തെ വാതിൽ തുറന്നു കിടന്നതാണ് നായ അകത്ത് കയറാൻ കാരണം. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ മരുന്ന് വാങ്ങാൻ നിൽക്കുന്ന രോഗിയെ കൂടി നായ കടിക്കുന്ന സാഹചര്യം എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടോ?
സ്മൃതി, ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ തെരുനായവയുടെ വലിയ ശല്യം തന്നെയുണ്ട്. സ്വാഭാവിക OP ticket എടുക്കാൻ നിൽക്കുന്ന സമീപത്ത് പോലും തെരുവുനായകൾ നിരന്തരമായി കിടക്കുകയായൊരു സാന്നിധ്യമുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് ഫാർമസിയിലേക്ക് മരുന്ന് വാങ്ങാനെത്തിയ മുത്തു എന്ന ഒരാളെ തെരുവുനായ കടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഉടനെ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി, കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലേക്ക് മാറ്റി മരുന്ന് നൽകി ചികിത്സ നൽകി വിട്ടയച്ചിട്ടുണ്ട്. ഇത് വലിയൊരു പ്രശ്നമായി തന്നെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായും ഇന്ന് തെരുവുനായ കയറി വന്നത് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് തുറന്നു കിടക്കുന്ന വാതിലിന് ഉള്ളിലൂടെയാണ് അകത്ത് കയറിയത്. ഇത്തരത്തിൽ പല വാതിലുകൾക്കുള്ളിലൂടെയും എത്തുകയും ആളുകൾക്ക് വലിയ ശല്യം ഉണ്ടാക്കുന്ന സ്ഥിതി തെരുവുനായുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷേ അതിനൊരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഒരു തെരുവുനായ ഫാർമസിയിലേക്ക് എത്തിയ ഒരാളെ കടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സ്മൃതി.